നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു മുപ്പത്തെട്ട് വയസ്സുള്ള ശ്രീജിത്ത് എന്ന് പറയുന്ന യുവാവും പതിനാറ് വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയും ട്രെയിനിന് മുന്നിൽ ചാടി അതിദാരുണമായി മരണപ്പെട്ട വാർത്ത നമ്മൾ കണ്ടതാണ്. ഈ വാർത്ത വന്നപ്പോഴൊക്കെ തന്നെ ആളുകൾ, ഒരുപാട് ആളുകളാണ് വീഡിയോയ്ക്ക് താഴെയൊക്കെ കമൻറ്റ് ചെയ്തത്. ആ പെൺകുട്ടിയുടെ പ്രായവും അതുപോലെ തന്നെ ഈ യുവാവിൻ്റെ പ്രായവും തമ്മിലുള്ള വ്യത്യാസം തന്നെയായിരുന്നു അതിൽ കൂടുതൽ ആളുകളും വിമർശിച്ചത്. തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം പതിനാറ് വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന ഒരു പ്രായം മാത്രമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിലൊരു തീരുമാനം, എടുത്തു ചാടിയ ഒരു തീരുമാനം, അല്ലെങ്കിൽ ഇത് മാത്രമാണ് തൻ്റെ കൺമുൻപിൽ കാണുന്നത് മാത്രമാണ് ലോകമെന്ന് കരുതി ഇനി അതെങ്ങാനും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിക്കുക പ്രയാസമാണ്, അല്ലെങ്കിൽ മരിക്കുക മാത്രമേ ഉള്ളൂ ഒരു വഴി എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചത് കൊണ്ട് തന്നെയായിരിക്കാം ആ കുട്ടിയും പതിനാറ് വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയും ഇത്തരത്തിൽ മരണം എന്നുള്ളൊരു വഴി തിരഞ്ഞെടുത്തത്. ആ കുട്ടി വളരെ ചെറിയ പ്രായമാണ് എന്ന് നമുക്ക് വിചാരിക്കാം, ലോകം കണ്ടു തുടങ്ങുന്ന ഒരു പ്രായമാണെന്ന് വിചാരിക്കാം. ഈ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഈ ഒരു യുവാവിന് ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ബന്ധം അല്ലെങ്കിൽ ഒരു പ്രണയമോ മറ്റോ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തിരുത്തി കൊടുക്കാമായിരുന്നു. കാരണം നിരവധി ഇത്തരത്തിലുള്ള വാർത്തകളും അല്ലെങ്കിൽ നിരവധി ഇത്തരത്തിലുള്ള അനുഭവങ്ങളും നമ്മളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളോ അടുത്തുള്ളവരൊക്കെ തന്നെ പറഞ്ഞും ഒക്കെ തന്നെ കേട്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അത് തിരുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അതിൽ മുതിർന്ന പ്രായമുള്ള ഒരാൾക്ക് തന്നെയാണ്. അതവിടെ ചെയ്യാത്തത് ചെയ്യാത്തതിനാൽ തന്നെയാണ് ഇവിടെ രണ്ട് ജീവൻ നഷ്ടമായത്. ഏതായാലും ഇപ്പോൾ കൂടുതൽ അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ വരുമ്പോൾ അറിയാൻ സാധിച്ചത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് യുവാവിനെതിരെ. അതായത് പെൺകുട്ടിയെ നിരന്തരം ശല്യപ്പെ ശല്യപ്പെടുത്തിയെന്ന വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് ഇത് അന്വേഷിച്ചു വരികയാണ്. ഇതിനിടയിലാണ് ഇവർ രണ്ടുപേരും ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നത്. ചെറുതന കനോലിൽ ശ്രീജിത്ത് മുപ്പത്തെട്ട് വയസ്സ്, ഹരിപ്പാട് നഗരസഭാ പരിധിയിൽ താമസിക്കുന്ന പതിനേഴുകാരി എന്നിവരാണ് മരിച്ചത്. കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ ബുധനാഴ്ച പതിനൊന്ന് നാൽപ്പത്തഞ്ചിനായിരുന്നു സംഭവം നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഇതാരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ വന്നത്. കാരണം ഈ വളരെ വേഗത്തിൽ വരുന്ന ട്രെയിനിന് മുന്നിലേക്കാണ് ഇവർ ചാടി മരിച്ചത്. അതുകൊണ്ട് തന്നെ തലയടക്കം അറ്റുപോയ നിലയിലായിരുന്നു, ശരീരം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇതാരാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ടും കുറച്ച് സമയമെടുത്തു. മാത്രമല്ല രണ്ടുപേരുണ്ടായിരുന്നു ഒരു, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇത് ആരാണെന്നുള്ളതിന് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനും വൈകിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ പറയുന്ന യുവാവിൻ്റെ ഭാര്യയുടെ വീടിനടുത്താണ് പെൺകുട്ടി താമസിക്കുന്നത്. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ഒരു ബന്ധം, അങ്ങനെയാണ് പെൺകുട്ടി യുവാവിനെ കാണുന്നതും ഇവർ തമ്മിലുള്ള ഒരു ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മകളെ ശല്യപ്പെടുത്തുന്നതായി ആരോപിച്ച് വീട്ടുകാർ തിങ്കളാഴ്ച ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അത് പ്രകാരം ചൊവ്വാഴ്ച പോലീസ് ശ്രീജിത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ശ്രീജിത്ത് ഉണ്ടായിരുന്നില്ല. ശ്രീജിത്തിനെ കാണാനായിട്ട് പോലീസിന് സാധിച്ചില്ല. പിന്നീട് ബുധനാഴ്ച സ്റ്റേഷനിൽ ശ്രീജിത്തിനോട് ഹാജരാകാൻ വീട്ടുകാരെ പറഞ്ഞ് അറിയിച്ചതിന് ശേഷമാണ് പോലീസ് മടങ്ങിയത്. അതായത് ഇവർ മരിച്ച ഈ ബുധനാഴ്ച അന്ന് സ്റ്റേഷനിൽ ഹാജരാകാനായിട്ട് ശ്രീജിത്തിനോട് പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീട്ടുകാരോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷേ ആ ഒരു ദിവസം തന്നെയാണ് ശ്രീജിത്തും പെൺകുട്ടിയും ബൈക്കിൽ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും അവിടെ വെച്ച് ഈ ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. രാവിലെയും വൈകുന്നേരം മാത്രം തീവണ്ടി നിർത്തുന്ന ഒരു സ്റ്റേഷനാണ് ഇത്. ഉച്ചയ്ക്ക് ആ സ്റ്റേഷൻ പരിസരത്ത് ആളുണ്ടാകില്ലെന്ന് അറിഞ്ഞാണ് ആത്മഹത്യക്ക് ഇവിടം തിരഞ്ഞെടുത്തത്. കാരണം അധികം തിരക്കൊന്നും ഇല്ലാത്ത സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾ സ്റ്റേഷൻ മാസ്റ്ററൊന്നും ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന ഒരു മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അധികം ട്രെയിനുകൾ ഇവിടെ നിർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ഇവിടെ ആളുകൾ കുറവായിരിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞ അല്ലെങ്കിൽ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇരുവരും അങ്ങോട്ടേക്ക് എത്തിയത്. ബൈക്കിലാണ് വന്നത്. ബൈക്ക് അവിടെ സ്റ്റേഷന് പുറത്ത് അവിടെ പാർക്ക് ചെയ്തേക്കുമായിരുന്നു. അതിനുശേഷമാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി ഇവർ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൻ്റെ അവിടെ കുറച്ചു നേരം നിന്ന് വർത്താനം പറഞ്ഞു. അതിനുശേഷം ഒരു ട്രെയിൻ കടന്നു പോകുന്ന സമയത്താണ് ഇവർ ഏറ്റവും അടുത്തേക്ക് വന്ന് ചെരുപ്പുകൾ ഊരി വെച്ച് ഈ ട്രെയിനിലേക്ക് മുന്നിൽ ഒരുമിച്ച് ചാടുന്നത്. ഏതായാലും കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസിന് മുന്നിലേക്കാണ് ഇരുവരും ചാടിയത്. മൃതദേഹങ്ങളൊക്കെ തന്നെ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. ഇതിന്റെ ഭാഗമായി അവിടെ അരമണിക്കൂറോളം തീവണ്ടി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ശ്രീജിത്ത് ഭാര്യയുമായി അകന്നു കഴിയുകയാണ്. ഇയാളും പെൺകുട്ടി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നെന്നാണ് പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പലപ്പോഴും വീട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ഇത് വിലക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ ബന്ധം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. ഇതിനാലാണ് പിന്നീട് നിവർത്തി കെട്ട പോലീ വീട്ടുകാരുകൊണ്ട് യാതൊന്നും ചെയ്യാൻ സാധിക്കാത്തതിനാലാണ് പോലീസിൽ പരാതിപ്പെട്ടത്. ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് ബുധനാഴ്ച എത്തിയ ഒരു ഒത്തുതീർപ്പും മറ്റുമായിരിക്കാം പോലീസുകാർ ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷേ അതിനെ പോലും നിൽക്കാതെയാണ് രണ്ടുപേരും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ശല്യപ്പെടുത്തരുതെന്ന് താക്കീത് നൽകാനാണ് ഇയാളോട് സ്റ്റേഷനിലെത്താൻ പറഞ്ഞതെന്നാണ് പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശ്രീജിത്തുമായുള്ള അടുപ്പത്തിൽ നിന്ന് ദേവികയെ പിന്തിരിപ്പിക്കാൻ വീട്ടുകാർ ശ്രമിച്ചിരുന്നതായും പോലീസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനിടയിലാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. ഇതൊക്കെ ഗേറ്റ് കീപ്പർ, സമീപത്തുണ്ടായിരുന്ന ഗേറ്റ് കീപ്പർ മാത്രമാണ് കണ്ടത്. കാരണം ഇവിടെ ഗേറ്റ് കീപ്പർ ഉണ്ട്. പക്ഷേ എന്താണ് ഇവർ രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നത് കുറച്ചു നേരം കണ്ടിരുന്നു. പക്ഷേ പിന്നീട് ഈ ട്രെയിൻ വരുന്ന സമയത്ത് ചില അസ്വാഭാവികത തോന്നിയിരുന്നെങ്കിലും ട്രെയിൻ വരുന്ന സമയത്ത് ഏറ്റവും അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ഗേറ്റ് കീപ്പർ അവിടെ നിന്ന് ഉറക്കെ ചാടരുത് എന്ന് വിളിച്ചു പറയുകയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇരുവരും ഒന്നിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ഇവരെ ട്രെയിൻ ഇടിച്ചു തെറിപ്പിച്ചത്. തലയടക്കം ചിതറിപ്പോയ അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിട്ടുകൊടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം സംസ്കരി സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു നാടിനെ മുഴുവൻ നടുക്കിയ ഒരു ആത്മഹത്യാ വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഏതായാലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രണയമാണെങ്കിൽ ഇപ്പം തന്നെ ആ പെൺകുട്ടിക്ക് പ്രണയമാണ് തോന്നിയതെങ്കിൽ തന്നെ പ്രണയമൊക്കെ തന്നെ എല്ലാവർക്കും എല്ലാ പ്രായത്തിലും തോന്നുന്നതാണ്. പക്ഷേ അതിന് വളരെ വിവേകത്തോടു കൂടി തന്നെ അത്തരത്തിലൊരു തീരുമാനമെടുക്കുക. അല്ലാതെ ഒരു ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയിച്ചു എന്ന് കരുതുന്നത് വളരെ തെറ്റാണ്. ഈ ഒരു പ്രായത്തിലാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നല്ലൊരു വിദ്യാഭ്യാസം നേടാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഒരു ജോലി, അതാണ് ഏറ്റവും നമുക്ക് പ്രാധാന്യമുള്ളത്. കാരണം സ്വന്തം കാലിൽ നിൽക്കുക, അല്ലെങ്കിൽ സ്വന്തം വരുമാനം അതിനനുസരിച്ചിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഒരു പൈസ സമ്പാദിക്കുക, നല്ല വിദ്യാഭ്യാസം നേടുക, സമൂഹത്തിൽ നല്ലൊരു ജോലി നേടുക എന്നതൊക്കെ പറയുന്നത് ഏറ്റവും നമുക്ക് മുൻഗണന കൊടുക്കേണ്ട വിഷയങ്ങളാണ്. അതിനുശേഷം മാത്രമായിരിക്കണം നമുക്കൊരു പക്ഷേ ഒരാൾ വേണം, നമ്മുടെ കൂടെയുള്ള ജീവിതത്തിൽ നമുക്കൊരു പാർട്ട്ണർ വേണം എന്ന് കരുതുകയാണെങ്കിൽ മാത്രം ഒരാളെ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ വിവാഹം കഴിക്കുക എന്നുള്ളതൊക്കെ ഓരോരുത്തരുടേതായിട്ടുള്ള ചോയ്സാണ്. പക്ഷേ എടുത്തു ചാടി തീരുമാനം എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വളരെ ചെറിയ പ്രായത്തിൽ വളരെ വിവേകത്തോടു കൂടി കാര്യങ്ങൾ എടുക്കാനും അതിനനുസരിച്ചിട്ട് പ്രാവർത്തികമാക്കാനും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിരവധി ഇത്തരത്തിലുള്ള ആത്മഹത്യ വാർത്തകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് ആളുകൾ ആത്മഹത്യ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടുമുണ്ട്. വളരെ വിദ്യാഭ്യാസമുള്ള ആളുകളടക്കം ഇത്തരത്തിൽ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം നേരിടുമ്പോൾ ആത്മഹത്യ എന്ന വഴി തിരഞ്ഞെടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നിരവധി ആളുകളാണ്. നമ്മൾ തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥയുടെ മരണമടക്കം വന്നപ്പോൾ അത്തരത്തിൽ ചർച്ചകൾ വന്നതാണ്. കാരണം നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു ജോലിയുണ്ട്, എന്നിട്ടും ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ആത്മഹത്യയാണ് തിരഞ്ഞെടുത്തത്. ഏതായാലും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി ഇല്ലെന്ന് നമ്മളിൽ തന്നെ ഒരു തോന്നൽ ഉണ്ടാകുമ്പോഴാണ് പലരും ജീവിതം അവസാനിപ്പിക്കുന്നതിലൂടെ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാകുമെന്ന ചിന്ത കടന്നു വരുന്നത്. ഒരു സെക്കൻഡിൽ തോന്നുന്ന ഈ ഒരു ചിന്തയിലൂടെ നാം ഇല്ലാതാക്കുന്നത് എത്ര നാളത്തെ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കഷ്ടപ്പാടുകളാണെന്ന് നാം എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? നാം ഇതുവരെ കടന്നു വന്ന വഴികളിലേക്ക് സൂക്ഷ്മമായിട്ടൊന്ന് കണ്ണോടിച്ചാൽ ഈ തെറ്റായ തീരുമാനത്തിൽ നിന്ന് അതിവേഗം പിന്മാറാൻ നമുക്ക് കഴിയും. ആത്മഹത്യാ പ്രേരണ ഉയർത്തുന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ അലയടിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട്, അതായത് നിങ്ങളുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളോട് തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ശ്രമിക്കണം. ഇതിന് കഴിയുന്നില്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് വിധേയമാവുക എന്നത് ഏറെ സഹായകരമാകും. കാരണം ഇന്ന് ഒരുപാട് ഇത്തരത്തിലുള്ള കൗൺസിലിങ്ങിന് സാധിക്കുന്ന സ്ഥലങ്ങളുണ്ട്. മറ്റുള്ളവരുടെ ഇത്തരങ്ങൾ പ്രശ്നങ്ങൾ കേൾക്കാൻ നമ്മളും സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും നമ്മുടെ കുടുംബത്തിലെ ഒരാളല്ലെങ്കിൽ അതുമല്ലെങ്കിൽ പരിചയത്തിലുള്ള ഒരു വ്യക്തി, ഇവരിൽ ആത്മഹത്യാ പ്രവണത ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അവർ ജീവനൊടുക്കാൻ ശ്രമിച്ചേക്കാവുന്ന മാർഗങ്ങളിൽ തടയിടാൻ ഒരുപക്ഷെ നാം പരമാവധി ശ്രമിക്കണം. നമ്മളെ കൊണ്ട് അത് സാധിക്കുന്ന കാര്യം കൂടിയായിരിക്കാം. ഒരുപക്ഷെ അവർ പറയുന്നത് കേൾക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ഉപദേശം നൽകുക, അല്ലെങ്കിൽ അവരോടത് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു മാർഗമായിരിക്കും.
ഓർക്കുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ ഈ കാലമൊക്കെ തന്നെ കടന്നു പോകും. തളർന്നു വീണുവെങ്കിലും സധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകുക. എന്തെന്നാൽ നാളെ ചിലപ്പോൾ നിങ്ങളുടെ ദിവസമായിരിക്കും എന്നുള്ളതാണ്. അത് നമുക്ക് ഒട്ടും പ്രവചിക്കാൻ സാധിക്കില്ല. ഇന്ന് ദുഃഖമാണെങ്കിൽ നാളെ തീർച്ചയായിട്ടും സന്തോഷം തന്നെയായിരിക്കും നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാകാൻ പോകുന്നത്. ഇതുവരെയുള്ള നമ്മുടെ കേരളത്തിലാണെങ്കിൽ കണക്കുകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരള സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ സ്ഥിതി വിവര കണക്കുകൾ പ്രകാരം കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന ആത്മഹത്യ നിരക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തിനാല് പോയിന്റ് ആറ് ശതമാനമായിരുന്ന ആത്മഹത്യ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഗണ്യമായി വർദ്ധിച്ച് മുപ്പത് പോയിന്റ് ഒൻപത് ശതമാനത്തിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ജില്ല തിരിച്ചുള്ള കണക്ക് പരിശോധിച്ചാൽ മലപ്പുറം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ആത്മഹത്യാ മരണനിരക്ക് ഉയരുന്ന കാഴ്ചയാണ് പ്രകടമാകുന്നത്. കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാത്രം കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. പതിനാ റിപ്പീറ്റ് ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പേരാണ് കഴിഞ്ഞ വർഷം ജില്ലയിൽ ജീവനൊടുക്കിയത്. തൊട്ടു പിന്നാലെ കൊല്ലം ജില്ലയുണ്ട്. കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറ്റി എട്ട് ആത്മഹത്യാ മരണങ്ങളാണ് കൊല്ലം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. തൃശ്ശൂർ ആയിരത്തി അറുപത്, എറണാകുളം ആയിരത്തി ഏഴ്, പാലക്കാട് തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, കോഴിക്കോട് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, കണ്ണൂർ എഴുന്നൂറ്റി എൺപത്തിനാല്, ആലപ്പുഴ എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, കോട്ടയം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന്, മലപ്പുറം അഞ്ഞൂറ്റി പതിനഞ്ച്, ഇടുക്കി അഞ്ഞൂറ്റി എട്ട്, പത്തനംതിട്ട നാനൂറ്റി അഞ്ച്, കാസർഗോഡ് മുന്നൂറ്റി അമ്പത്തെട്ട് എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്ത ആത്മഹത്യാ കേസുകളുടെ എണ്ണം. മുന്നൂറ്റി അൻപത്തിനാല് ആത്മഹത്യാ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത വയനാടാണ് ജില്ലകളിൽ ഏറ്റവും ഒടുവിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ആത്മഹത്യ ചെയ്തവരിൽ അമ്പത്തി ആറ് ശതമാനം ആൾക്കാരും നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ തന്നെ എഴുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം വിവാഹിതരാണ്. അവിവിവാഹിതരായ പതിനേഴ് പോയിന്റ് ഒൻപത് ശതമാനം പേരും ജീവനൊടുക്കി. കുടുംബ പ്രശ്നങ്ങളാണ് പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്. നാൽപ്പത്തേഴ് പോയിന്റ് നാല് പേരും കുടുംബ പ്രശ്നങ്ങൾ മൂലമാണ് ജീവനൊടുക്കിയത്. മാനസിക ശാരീരിക പ്രശ്നങ്ങൾ മൂലം ഇരുപത്തൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം പേരും ജീവനൊടുക്കിയിട്ടുണ്ട്. കടുത്ത ലഹരി ഉപയോഗം ഒൻപത് പോയിന്റ് ഏഴ് ശതമാനം ജീവനുകൾ കവർന്നെടുത്തപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം രണ്ട് പോയിന്റ് ആറ് ശതമാനം പേരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പ്രേമനൈരാശ്യം, തൊഴിലില്ലായ്മ, പരീക്ഷാ തോൽവി എന്നീ കാരണങ്ങളും ചിലരിൽ ആത്മഹത്യ കാരണമായിട്ടുണ്ട്. എൺപത് ശതമാനം തൂങ്ങി മരണമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. വിഷം കഴിച്ച് ജീവനൊടുക്കിയവരുടെ എണ്ണം കുറവല്ല. തൊഴിൽ മേഖല കണക്കിലെടുത്താൽ ഈ കാലയളവിൽ ആത്മഹത്യ ചെയ്ത മുപ്പത് ശതമാനത്തിലധികം പേരും ദിവസ വേതനക്കാരാണ്. ദിവസേന വേതനം കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടിക്കെട്ടാൻ കഴിയാത്തതാകാം ഇവരെ മരണത്തിലേക്ക് തള്ളിവിടുന്നതെന്ന് അനുമാനിക്കാം. ഏകദേശം ഇരുപത് ശതമാനത്തിനടുത്ത് മരിച്ചവരിൽ തൊഴിലില്ലാത്തവരാണ്. അതേസമയം തൊഴിലിടങ്ങളിൽ നേരിടുന്ന സമ്മർദ്ദങ്ങളും അടക്കമുള്ള കാരണങ്ങൾ കൊണ്ടാവാം പന്ത്രണ്ട് ശതമാനം പ്രൊഫഷണലുകളും കഴിഞ്ഞ വർഷം ജീവനൊടുക്കിയിട്ടുണ്ട്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അത്തരം ചിന്തകൾ ഉള്ളപ്പോൾ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക. വിളിക്കേണ്ട നമ്പർ ഒന്ന് പൂജ്യം അഞ്ച് ആറാണ്. പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അഞ്ച് ആറ് എന്ന നമ്പറിൽ വിളിക്കുക.